Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഹരിഹരൻ പിള്ള നന്ദന് ശരിക്കും ഭക്ഷണം പോലും കൊടുക്കുന്നില്ല, പഴകിയ ഭക്ഷണമാണ് കൊടുക്കുന്നത്. പിന്നെ ചില കാര്യങ്ങളും പറയുന്നുണ്ട്. ഞാൻ എന്ന് നിൽക്കുന്നത് ന്യായത്തിന്റെ ഭാഗത്താണ്, അതുകൊണ്ട് തന്നെ എനിക്ക് ഈ പാപത്തിന് പങ്കില്ല. ഇത് കേട്ട് നന്ദൻ പറയുന്നു, നിങ്ങൾക്കെല്ലാം അറിയാവുന്നതല്ലേ, അവന്തികയും നിങ്ങളും കൂടി ചേർന്ന് എൻ്റെ അച്ഛനെയും കമ്പനിയും ചതിക്കാൻ ശ്രമിച്ചതിന് നിങ്ങൾക്കല്ലേ അതിന് തിരിച്ചടി കിട്ടിയത്? നിങ്ങൾ ചെയ്ത തെറ്റിന് ഞങ്ങളെ എന്തിനാ ശിക്ഷിക്കുന്നത്? നീ ഈ പറഞ്ഞ പകുതി ശരിയിൽ അവസാനം സംഭവിച്ചത് എന്തായിരുന്നോ? നിങ്ങൾ നിങ്ങളെ ചതിക്കാൻ നോക്കിയതല്ല അവന്തിക. അവരുടെ അച്ഛൻ രക്ഷപ്പെട്ട് കാണുന്നത് ഒരു മകൾ ചിന്തിക്കുന്നത് എന്താണ് തെറ്റ്? ഫയലിൽ കൊട്ടേഷൻ തുക മാറ്റിവെച്ചത് നിന്റെ അച്ഛന്റെ ക്രൂരബുദ്ധിയല്ലേ? ഞങ്ങൾ അങ്ങനെ ചെയ്യാൻ ശ്രമിച്ചത് നിന്റെ അച്ഛന് എളുപ്പമായി. ഇപ്പോഴും എന്റെ കൺമുന്നിലുണ്ട് എന്റെ സഹോദരി ഭർത്താവ് തൂങ്ങിയാടുന്ന ദൃശ്യം. അതൊരിക്കലും എന്റെ മനസ്സിൽ നിന്നോ കണ്ണിൽ നിന്നോ മായില്ല, മറക്കില്ല. അങ്ങനെ മനഃപൂർവ്വം മറക്കുന്നത് നേരത്തെ പറഞ്ഞതുപോലെ നിനക്കുള്ള ഒരു ഉരുള ചോറ് മാറ്റി വെച്ചിട്ട്, അഥവാ അവന്തികയ്ക്ക് എവിടെയെങ്കിലും പാളിപ്പോയാലും ആ ദൗത്യം ഞാൻ ഏറ്റെടുത്ത് നടത്തും. ഞാൻ മുന്നിൽ നിന്ന് കൊല്ലും എല്ലാത്തിനെയും. നിനക്ക് ആ ഭക്ഷണം വേണ്ടെങ്കിൽ വെച്ചേക്ക്, എപ്പോഴെങ്കിലും വിശക്കുമ്പോ നിനക്ക് തന്നെ തോന്നും ഇതെടുത്ത് കഴിക്കാൻ. ഇത്രയും പറഞ്ഞ് ഹരിഹരൻ പിള്ള അവിടെ നിന്നും വാതിലടച്ചിട്ട് പോകുന്നു. പുച്ഛത്തോടെ ഇരിക്കുകയാണ് നന്ദൻ. ആ ഭക്ഷണം എടുത്തിട്ട് വലിച്ചെറിയുകയാണ് നന്ദൻ അവിടേക്ക്. ഇതേ സമയം ഹരിഹരൻ പിള്ളയുടെ വീട് കണ്ടെത്തി എത്തി എത്തിയിരിക്കുകയാണ് അർച്ചന. അവിടെ ആ കാറ് കിടക്കുന്നതും കാണുന്നു. ആ വാതിൽ മുട്ടാൻ നോക്കിയപ്പോൾ പെട്ടെന്ന് വേണ്ട എന്ന് വിചാരിക്കുന്നുണ്ട്. എന്നിട്ട് അർച്ചന ആരും കാണാതെ അപ്പുറത്തെ വശത്തേക്ക് പോകുന്നു. വീടിന്റെ പിൻഭാഗത്തേക്ക് പോവുകയാണ് അർച്ചന. ഈ സമയം ഹരിഹരൻ പിള്ള അവിടേക്ക് വന്ന് സംസാരിക്കുന്നത് അർച്ചന കേൾക്കുന്നു. നീ എന്താടാ ഈ കാണിക്കുന്നത്? ഭക്ഷണം വലിച്ചെറിയുന്നോ? ഇപ്പോ നീ ഈ ചെയ്ത അപരാധത്തിന് നീ അനുഭവിക്കും. നന്ദൻ പറയുന്നു, എന്തനുഭവിക്കാൻ? പൂട്ടിയിട്ട് ആഹാരം തരുന്നതിനേക്കാൾ പട്ടിണി കിടന്ന് മരിക്കുന്നതാ നല്ലത്. പട്ടിണി കിടത്തി കൊല്ലാനായിരുന്നെങ്കിൽ അത് എന്നേ ആകാമായിരുന്നോ? നീ പോലും പ്രതീക്ഷിക്കാത്ത സമയത്താ നിന്റെ മരണം. അത് തീരുമാനിക്കേണ്ടയാൾ തീരുമാനിച്ച് നടപ്പിലാക്കിക്കോളും. ഇങ്ങനെയാണ് നിന്റെ പെരുമാറ്റമെങ്കിൽ നിനക്ക് അധികമായി ഉണ്ടാകില്ല. ഇനി നീ ഇന്ന് പട്ടിണി കിടന്നാ മതി. നീ പറഞ്ഞതുപോലെ ചാവുകയാണെങ്കിൽ പറയേണ്ടവരോട് ഞാൻ പറഞ്ഞോളാം എന്നും ഹരിഹരൻ പിള്ള പറഞ്ഞിട്ട് വാതിലടച്ച് പിന്നെയും അവിടെ നിന്ന് പോകുന്നു. അർച്ചന വന്നതുപോലെ തിരികെ പോകുന്നു. പെട്ടെന്ന് തന്നെ ഓടിപ്പോവുകയാണ്. കാറിന്റെ അടുത്തെത്തി. കാറിൽ കയറിയിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഡോക്ടർ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ അർച്ചന എന്ന് ഡോക്ടർ ചോദിക്കുന്നുണ്ട്. ഹരി എന്ന് പറയുന്ന ആള് അവിടെ ആരോടോ സംസാരിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് ദേഷ്യത്തിലായിരുന്നു രണ്ടാളും സംസാരിച്ചത്. അത് പക്ഷേ നന്ദേട്ടനാണോ എന്ന് അറിഞ്ഞൂടാ. അതിനെ എങ്ങനെ അറിയുമെന്ന് സന്ധ്യ. എന്തായാലും രണ്ടിലൊന്ന് അറിഞ്ഞിട്ടേ നമ്മൾ ഇവിടുന്ന് പോകുന്നുള്ളൂ എന്ന് അർച്ചന പറയുന്നുണ്ട്. ഇതേ സമയം നെല്ലിശ്ശേരി വീട്ടിൽ കമലയാണെങ്കിൽ കിച്ചണിലേക്ക് വരുന്നു. ഇതേ സമയം മീര കിച്ചണിൽ നിന്ന് പാചകമൊക്കെ ചെയ്യുകയാണ്. കമലയുടെ കൂടെ ആതിരയും കിച്ചണിലെത്തി. ഇവള് വല്ലാണ്ടങ്ങ് കോലം കെട്ട് പോയി അലേടി എന്ന് കമല പറയുന്നു. എങ്ങനെ കോലം കെടാതിരിക്കും അമ്മേ, ഒരു വക സമയത്തിന് കഴിക്കില്ല.
എന്നെ മീര പറഞ്ഞപ്പോൾ കമല പറയുന്നു, മോളെ ഇതേ നല്ലോണം കഴിക്കേണ്ട സമയമാണ്. ആതിര പറയുന്നു, എന്ത് കഴിച്ചാലും അപ്പോ ഛർദ്ദിക്കാൻ വരും, അതുകൊണ്ടാ അതൊക്കെ ഉണ്ടാകും എന്ന് പറഞ്ഞ് കഴിക്കാതിരിക്കാൻ പറ്റുമോ? ദാ സമയത്ത് കുളിയും നല്ല ഭക്ഷണവും കഴിച്ച് സന്തോഷമായിട്ടിരുന്നാലേ പിന്നെ പേടിക്കേണ്ട കാര്യമേ ഇല്ല. മനസ്സിനെ എപ്പോഴും സന്തോഷമായിട്ട് വെക്കണം, അതിനപ്പുറത്ത് ഒരു മരുന്നുമില്ല എന്നൊക്കെ കമല പറഞ്ഞപ്പോൾ മീര പറയുന്നു, അതൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തമ്മേ, എങ്കിലും ഇവക്കിതൊക്കെ ഒരു നിസ്സാരമാണ്. അച്ചുവിനെ കാണാനില്ലല്ലോ, അച്ചുവിനെയും കൂടി കണ്ടിട്ട് പോകാമെന്ന് കരുതിയാ ഞാൻ നിൽക്കുന്നത് എന്ന് കമല പറഞ്ഞപ്പോൾ മീര പറയുന്നു, അച്ചു വരുമ്പോൾ ചിലപ്പോൾ രാത്രിയാകും അമ്മേ, സന്ധ്യ ഡോക്ടറിനെ കാണാൻ പോയിരിക്കുകയാണ്. അച്ചുവിനെ സന്ദീപിനെ കാണാൻ പറ്റിയില്ല, ആ അതിനിപ്പോ വേറൊരു ദിവസം വരുമ്പോ ആകട്ടെ എന്ന് കമല പറഞ്ഞപ്പോൾ ആതിര പറയുന്നു, അപ്പോ അമ്മ പോവാൻ ഇറങ്ങുവാന്നോന്ന്. പോകം പോകണം മോളെ, അനൂപ് വീട്ടിൽ എത്തുമ്പോ നമ്മൾ അവിടെ എത്തണം, അല്ലെങ്കിൽ അറിയാലോ അവന്റെ സ്വഭാവം. മീര പറയുന്നു, എന്റെ പൊന്നമ്മേ, അമ്മയുടെ മോനാണ് എന്നുള്ളതൊക്കെ ശരിയാണ്, വല്ലാത്തൊരു വാശി തന്നെയാ അനൂപേട്ടന്. ഞാൻ എത്ര തവണ പറഞ്ഞു എന്നറിയോ കഴിഞ്ഞ തവണ കഴിഞ്ഞതൊക്കെ മറക്കാൻ. അപ്പോ നമ്മുടെ വായടപ്പിക്കുന്ന രീതിയിലുള്ള സംസാരമാണ് സംസാരിക്കുന്നത്, എങ്കിലും പാവാണ്. ആ സമയത്താണ് സന്ദീപ് ഒരു പുഞ്ചിരിയോടെ അവിടേക്ക് വരുന്നത്. അച്ഛനും അമ്മയും വരുന്ന കാര്യം സജ്ജേട്ടനാ എന്നെ വിളിച്ച് പറഞ്ഞത്, പിന്നെ ഓഫീസിൽ നിന്ന് വേഗം ഇറങ്ങി എന്നെ സന്ദീപ് പറഞ്ഞപ്പോൾ കമല പറയുന്നു, മോന് തിരക്കുണ്ടായിരുന്നെങ്കിൽ ഓടിപ്പിടിച്ചിങ്ങോട്ട് വരേണ്ട കാര്യമില്ലായിരുന്നല്ലോ. ഏയ് അതൊന്നും സാരമില്ല, പിന്നെ നിങ്ങൾ ഇവിടെ വന്നു എന്ന് പറയുമ്പോൾ ഞാൻ എങ്ങനെ സമാധാനമായിട്ട് ഓഫീസിൽ ഇരിക്കുമെന്ന് സന്ദീപ് സന്ദീപ് പറയുന്നു. ആതിരെ ചേർത്ത് പിടിച്ചിട്ട് സന്ദീപ് പറയുന്നു, പിന്നെ ആതിരയ്ക്ക് ആകെയുള്ള വിഷമം നിങ്ങളെ കാണാതിരിക്കുന്നതാണ്, എന്നാലും എല്ലാവരും എല്ലാം മറക്കണമല്ലോ. ശേഷം കാണിക്കുന്നത് മാഷും സന്ദീപും പുറത്തു നിന്ന് സംസാരിക്കുന്നു. മാഷ് വളരെ സന്തോഷത്തിലാണ്. മോനെ, മോൻ ഞങ്ങളോടൊക്കെ ക്ഷമിക്കണം, പലപ്പോഴായിട്ടും ഞാനും അനൂപും ഉൾപ്പെടെ മോനോട് മോശമായി പെരുമാറിയിട്ടുണ്ട്, അതൊന്നും മോൻ മനസ്സിൽ വെച്ചേക്കല്ലേ. സന്ദീപ് പറയുന്നു, ഏയ് അതൊക്കെ ഞാൻ അപ്പോഴേ മറന്നു, നിങ്ങൾ എന്നോട് ചെയ്തതിനേക്കാൾ കൂടുതൽ കുറ്റം ഞാനാണ് നിങ്ങളോട് ചെയ്തത്. ധൈര്യം കാണിക്കേണ്ട പല സമയത്തും ഞാനത് ചെയ്തില്ല, അതിന്റെ പുറകെ വന്ന പ്രശ്നങ്ങളാ ബാക്കിയൊക്കെ. ആതിരയും അവിടേക്ക് വരുന്നു, കമലയും മീരയും വരുന്നുണ്ട്. അങ്ങനെ അഞ്ചു പേരും കൂടി നിന്ന് സംസാരിക്കുകയാണ്. സന്ദീപ് വീണ്ടും പറയുന്നു, എല്ലാ തെറ്റും എൻ്റെ എൻ്റെ ഭാഗത്ത് തന്നെയാണ്. ആ വീട്ടിൽ ആതിരയെക്കുറിച്ച് മാത്രമേ ഞാൻ വിചാരിച്ചുള്ളൂ, നിങ്ങളെയൊക്കെ മാനസികാവസ്ഥ മനസ്സിലാക്കാൻ എനിക്ക് സാധിച്ചില്ല. അന്ന് നിങ്ങളോട് പറയാത്ത ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, ആതിരയെ ഒരിക്കലും ഞാൻ ഉപേക്ഷിക്കില്ല. ഇവളില്ലാത്തൊരു ജീവിതത്തെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ പോലും സാധിക്കില്ല. മീര പറയുന്നു, സന്ദീപിനെ പലപ്പോഴായിട്ട് ഞാനും കുറ്റം പറഞ്ഞിട്ടുണ്ട്. അമ്മ ഇവിടെ വന്നതിന് ശേഷമാ സന്ദീപിന് ആതിരയോട് എത്രമാത്രം ഇഷ്ടമുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. അർച്ചനയുടെ കാര്യം പറഞ്ഞതുപോലെ ആതിരയുടെ ആതിരയ്ക്കും വളരെ സന്തോഷം കിട്ടുന്ന ഒരു സ്ഥലത്തേക്കാ പറഞ്ഞു വിട്ടിരിക്കുന്നത്. ധൈര്യമായിട്ടിരിക്കമ്മേ, മോനെ പോലൊരു ഭർത്താവിനെ കിട്ടിയത് എന്റെ മകളുടെ ഭാഗ്യമാണെന്ന് കമലയും പറയുന്നു. അത് കേട്ട് സന്ദീപും ആതിരയും സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ട്. തെറ്റിദ്ധാരണ കുറെ ഉണ്ടായിരുന്നെങ്കിലും അതിപ്പോ മാറിയില്ലേ എന്ന് കമല പറയുന്നു. ഇത് കേട്ട് മാഷി പറയുന്നു, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇനി അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. അങ്ങനെ എല്ലാവരും വളരെ സന്തോഷത്തോടെ ഇരിക്കുന്ന സമയത്ത് അവന്തിക ഇങ്ങനെ ബാൽക്കണിയിൽ നിൽക്കുകയാണ്. അനഘയും അവിടേക്ക് വന്നു. ചേച്ചി കേൾക്കുന്നില്ലേ താഴത്തെ ചർച്ച? അതോ നമ്മളെ കൊണ്ട് കേൾക്കുന്നത് മാത്രമേ പറ്റുമോ?
ഇത് കേട്ട് അവന്തിക പറയുന്നു, നേരത്തെ സച്ചി പറഞ്ഞത് നീയും കേട്ടതല്ലേ? നിന്റെ മുഖത്ത് നോക്കിയാണ് പറഞ്ഞതെങ്കിലും ഉദ്ദേശിച്ചത് എന്നെയാണ്. ഇനിയും ഞാൻ അവരെ വല്ലതും പറഞ്ഞാൽ അവൻ ചിലപ്പോ അതൊക്കെ എന്റെ മുഖത്ത് നോക്കി തന്നെ പറയും. അങ്ങനെ പറഞ്ഞാൽ ഈ വീട്ടിലും ഇവിടെ ഉള്ളവരുടെ മുന്നിലും ഒരു വിലയും ഉണ്ടാകില്ല. ഇത് കേട്ട അനഘ പറയുന്നു, അല്ലെങ്കിൽ തന്നെ ഇവിടെ ഇപ്പോൾ എന്ത് വിലയാണ് നമുക്ക് കിട്ടുന്നതെന്ന് ചേച്ചി ഒന്ന് ഓർത്ത് നോക്കിയേ. എല്ലാവരും ആ ഗർഭിണിയുടെ പുറകെയല്ലേ? ഇത്രയും നാള് അവളുടെ വീട്ടുകാരുടെ ശല്യം ഇല്ലായിരുന്നു. ഇപ്പോൾ ദേ അവരും വന്നു തുടങ്ങി. ഇനി എല്ലാവരും കൂടി ആതിരയെ തറയിൽ വെക്കാതെ കൊണ്ടു നടക്കും. ഒരു ഹാപ്പി എൻഡിങ്ങിലോട്ടാ കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അവന്തിക പറയുന്നു, അവന്തിക കൂടെയുള്ള കഥയിൽ ഒരിക്കലും ഒരു ഹാപ്പി എൻഡിങ് ഉണ്ടാകില്ല. താഴെയുള്ളവരുടെ സന്തോഷത്തിന് കുറച്ച് ആയുസേ ഉണ്ടാകൂ, വളരെ കുറച്ച്. സേതുമാധവൻ തിരിച്ചു വരുന്നതോടെ ഹാപ്പി എൻഡിങ് പ്രതീക്ഷിച്ചു നിൽക്കുന്നിടത്ത് ഈ അവന്തിക ഒരു ട്വിസ്റ്റ് ഉണ്ടാക്കും. അയാളെ കൊണ്ട് തന്നെ ഞാൻ ദയാനന്ദൻ മാഷിനെയും കമലെടുത്തെയും ഈ വീട്ടിൽ നിന്ന് തന്നെ ഇറക്കിവിടും. അതിനുള്ള മുടുക്ക് ഈ അവന്തികയ്ക്ക് കൈമോശം വന്നിട്ടൊന്നുമില്ല. ഇവിടെ എന്ത് പ്രശ്നം ഉണ്ടായാലും സച്ചി മറുപടി പറഞ്ഞോളാം എന്നല്ലേ പറഞ്ഞത്. സച്ചിക്കൊരു മറുപടി പറയാനാകാത്ത വിധം പ്രശ്നങ്ങൾ ഞാൻ ഉണ്ടാക്കും. മൂന്ന് മാസം, മൂന്നേ മൂന്ന് മാസമാണ് ഒരു ഗർഭിണി വേഗത്തിൽ അബോർഷനാകുന്ന സമയം. ഇപ്പൊ തന്നെ വല്ലാണ്ട് വൈകി. അതിൽ കുറച്ചുകൂടി ശ്രദ്ധിച്ചാൽ പത്താം മാസം അവൾ പ്രസവിക്കും. പിന്നെ എന്താ നടക്കാൻ പോകുന്നതെന്ന് ഞാൻ പറയണ്ടല്ലോ. അനഘ പറയുന്നു, വേണ്ട, എനിക്കറിയാം അർച്ചനയ്ക്ക് കുഞ്ഞുണ്ടാക്കാത്തോണ്ട് സേതുമാധവന്റെ സ്വത്തുക്കൾ മുഴുവനും ആ കുഞ്ഞിന്. എങ്കിലും ചേച്ചിക്ക് അവകാശപ്പെട്ടതൊക്കെ അവിടെ തന്നെയില്ലേ? സേതുവിന്റെ സ്വത്തും പിന്നെ സന്ദീപിന്റെ ഷെയർ മാത്രമല്ലേ പോകത്തുള്ളൂ. അവന്തിക പറയുന്നു, അതുകൊണ്ട് ആതിരയ്ക്ക് കുഞ്ഞ് ജനിച്ചാലും കുഴപ്പമില്ലെന്നല്ലേ പറയുന്നത്. അനഘ പറയുന്നു, അങ്ങനെയല്ല, സേതുവിന്റെ സ്വത്ത് പോകുമെന്ന് കരുതി ചേച്ചി ടെൻഷനാകും എന്ന് ആകുന്നോണ്ട് ഞാൻ പറഞ്ഞതാണ്. വീണ്ടും അവന്തിക പറയുന്നു, എന്തറിഞ്ഞിട്ടാ നീ സംസാരിക്കുന്നത്? സേതുവിന്റെ മാത്രം സ്വത്ത് തന്നെ നിന്റെ അഞ്ച് തലമുറയ്ക്ക് സുഖമായി കഴിയാനുള്ളതുണ്ട്. അതായത് മക്കൾക്ക് എഴുതി വെച്ചതിന്റെ നാലിരട്ടി. അങ്ങനെ ഒരു ഷെയറും വാങ്ങി പോകാനായിരുന്നെങ്കിൽ എന്നെ ആവാമായിരുന്നു. പിന്നെ സച്ചിയുടെ സ്വത്തുക്കളും മക്കളിൽ മക്കളില്ലെങ്കിൽ ആർക്ക് കിട്ടും? അതും ഈ കുഞ്ഞിന്. ഈ കുഞ്ഞ് ജനിച്ചില്ലെങ്കിൽ എല്ലാം എനിക്ക് എഴുതി വാങ്ങാം. എന്നിട്ട് എല്ലാത്തിനും മുകളിലേക്ക് പറഞ്ഞു വിടുകയും ചെയ്യാം. അപ്പോൾ എന്ത് കാരണം കൊണ്ട് നോക്കിയാലും സന്ദീപിന് ഒരു തലമുറ ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ഉണ്ടായാൽ ദയാനന്ദൻ മാഷും കമലയുമെല്ലാം ഇവിടെ പട്ടുമെത്തയിലും ഞാനും നീയും എല്ലാം ഇവിടെ നിലത്തുമെന്ന അവസ്ഥയിലാകും കാര്യങ്ങൾ. എല്ലാം ജനിക്കാൻ പോകുന്ന കുഞ്ഞിന് എഴുതി കൊടുത്ത് ആശ്രമത്തിൽ ചെന്ന് സേതുമാധവൻ കാവി വസ്ത്രവും കൂടി അണിച്ചെടുത്താൽ അവിടെ തീരും സ്വത്തും ജീവനും എല്ലാം. എല്ലാത്തിനും ഒരു പരിഹാരമേ ഉള്ളൂ, ആ കുഞ്ഞ് ജനിക്കരുത്, ജനിക്കാൻ സമ്മതിക്കരുത്. ശേഷം കാണിക്കുന്നത് അർച്ചനയും സന്ധ്യയും വഴിയരികിൽ കാർ മാറ്റിയിട്ടേക്കുമായിരുന്നു. ഇപ്പോഴാണ് ഹരിഹരൻ പിള്ളയുടെ കാറ് അതുവഴി പോകുന്നത്. ഈ സമയം വീട്ടിൽ ആരുമില്ല എന്ന് ഇവർ മനസ്സിലാക്കി കഴിഞ്ഞു. നമുക്ക് ഒന്ന് പോയി നോക്കിയാലോ എന്ന് അർച്ചന പറയുന്നുണ്ട്. അങ്ങനെ അർച്ചനയും സന്ധ്യയും ഡ്രൈവറും അടക്കം മൂന്ന് പേരും വണ്ടിയിൽ നിന്നും ഇറങ്ങി ആ വീട്ടിലേക്ക് പോവുകയാണ്. അതും വളരെ സ്പീഡിൽ തന്നെ ഓടിപ്പോകുന്നു. അങ്ങനെ അവർ മൂന്ന് പേരും ആ വീട്ടിലെത്തിക്കഴിഞ്ഞു. തുറക്കാൻ പറ്റില്ല, ലോക്കാക്കി കഴിഞ്ഞു. നമുക്ക് അപ്പുറത്ത് പോയി നോക്കാമെന്ന് അർച്ചന. അങ്ങനെ മൂന്ന് പേരും കൂടി പിൻഭാഗത്തേക്ക് പോകുന്നുണ്ട്. അതിനിടയിൽ ജനൽ വല്ലതും തുറക്കാൻ പറ്റുമോ എന്ന് നോക്കുകയാണ് ഡ്രൈവർ. അങ്ങനെ കിച്ചണിന്റെ ആ വാതിൽക്കൽ എത്തിക്കഴിഞ്ഞു അവർ. പുറത്ത് ശബ്ദം കേൾക്കുന്നത് നന്ദൻ മനസ്സിലാക്കുന്നു.
ഈ സമയത്ത് ഒരു ജനലിന്റെ ഒരു പാളി തുറന്ന് കിടക്കുകയായിരുന്നു. അത് മുകൾ ഭാഗത്ത് ഒരു കമ്പെടുത്തിട്ട് കിച്ചണിന്റെ ഡോറ് തുറക്കാൻ ശ്രമിക്കുകയാണ് ആ ഡ്രൈവർ. ആരോ അവിടെ വന്നിട്ടുണ്ട്, കതക് തുറക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ നന്ദന് മനസ്സിലാക്കുന്നു. ഒരു വിധത്തിൽ ഡോറ് തുറന്നു. മൂന്ന് പേരും അകത്ത് കയറി. എല്ലാ ഡോറും തുറന്നു നോക്കുകയാണ് അർച്ചന. തുറക്കാവുന്നതെല്ലാം തുറന്നു നോക്കി, അതിലെങ്ങുമില്ല. അവസാനം നന്ദനുള്ള റൂം തുറക്കാൻ നോക്കുന്നു. അതാണെങ്കിൽ തുറക്കാനും പറ്റുന്നില്ല. നന്ദനാണെങ്കിൽ ആരാ എന്ന് ചോദിക്കുന്നുണ്ട്. അകത്താരോ ഉണ്ട്. അകത്ത് നന്ദേട്ടനാണോ എന്ന് അർച്ചന ചോദിക്കുന്നു. നന്ദൻ എന്ന് വിളിക്കുന്നത് ആരാണെന്ന് നന്ദൻ വിചാരിക്കുന്നു. അതെ, നന്ദനാണ് എന്ന് നന്ദൻ പറയുന്നു. സന്തോഷത്തോടെ അർച്ചനയും സന്ധ്യയുമൊക്കെ നിൽക്കുന്നുണ്ട്. ഒരു പ്രതീക്ഷയോടെ നിൽക്കുകയാണ് നന്ദന നന്ദൻ. നന്ദേട്ടാ, ഞാൻ അർച്ചനയാണ്, സച്ചിയേട്ടന്റെ ഭാര്യ. ഞാൻ നന്ദേട്ടനെ രക്ഷിക്കാനാണ് വന്നതെന്ന് അർച്ചന പറയുന്നു. നന്ദേട്ടൻ ഒന്നുകൊണ്ട് പേടിക്കണ്ട, ഞങ്ങൾ നന്ദേട്ടനെ രക്ഷിക്കാനാണ് വന്നത് എന്ന് അർച്ചന പറയുന്നു. ഈ കതക് അകത്തുനിന്ന് പൂട്ടിയിരിക്കുകയാണോ എന്ന് ചോദിക്കുന്നു. അല്ല, അയാൾ പുറത്തുനിന്ന് പൂട്ടിയതാണെന്ന് നന്ദൻ പറയുന്നു. കീ ഇവിടെ കാണില്ല, എവിടെയാ വെച്ചെന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അർച്ചന അവിടേക്ക് നോക്കുന്നുണ്ട്. മുകളിലേക്ക് നോക്കിയപ്പോൾ അതായിരിക്കുന്നു ഒരു കീ. പ്രതീക്ഷയുടെ ആ കീയിലേക്കും സന്ധ്യ ഡോക്ടറെ നോക്കുകയാണ്. എന്നിട്ട് പെട്ടെന്ന് തന്നെ അർച്ചന ആ കീ എടുത്തു. സന്തോഷത്തോടെ നിൽക്കുകയാണ് നന്ദൻ. അങ്ങനെ അർച്ചന ആ ഡോറ് തുറന്നു. നന്ദനെ ഇങ്ങനെ നേരിട്ട് കാണുകയാണ്. വിശ്വസിക്കാനാകാതെ രണ്ടുപേരും പരസ്പരം നോക്കുന്നു. എന്റെ സച്ചിയുടെ അർച്ചനയാണോ എന്ന് വളരെ സന്തോഷത്തോടെ നന്ദൻ ചോദിക്കുന്നു. ആണ് എന്ന് അർച്ചനയും. പ്രദീപിനോട് വേഗം ചെന്ന് വണ്ടി എടുത്തിട്ട് വരാൻ അർച്ചന പറയുന്നു. ഈ സമയം പുറത്തു വന്നിരിക്കുകയാണ് ഹരിഹരൻ. മൂന്ന് പേരും പിൻഭാഗത്തു കൂടി പോകാൻ ശ്രമിക്കുന്നു. വാതിലും അടച്ചു. നന്ദൻ അകത്ത് ഹരിഹരൻ അകത്ത് കയറുകയും ചെയ്തു. ഈ സമയം വീടിന്റെ പിൻഭാഗത്തു കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ് ഇവർ. ഇതറിയാതെ ഹരിഹരൻ പിള്ള അവിടെ ഇരിക്കുന്നു. പുറത്തൊരു കാർ വന്നത് ഹരിഹരൻ പിള്ള കാണുന്നു. ഇവർ കാറിൽ കയറി അവിടെ നിന്ന് പോവുകയും ചെയ്തു. ഹരിഹരൻ പിള്ള വന്നപ്പോഴത്തേക്കും ഇവർ രക്ഷപ്പെട്ടു പോയി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.